നമസ്കാരം, പൊളിക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊളിയാണ്, പൊളിറ്റിക്സ് ആണ്, ഇത് വേറിട്ടൊരു ക്വിസ്. ഈ പരിപാടിയിൽ രാഷ്ട്രീയ രംഗത്ത് നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങളെ തേടിയെത്തുക. പൊളിക്വിസിന്റെ ഇന്നത്തെ എപ്പിസോഡിലെ ചോദ്യം ഇതാണ്. മോദിക്ക് മുദ്രാവാക്യം വിളിക്കുന്ന യുവാക്കളെയും വിദ്യാർത്ഥികളെയും തല്ലിച്ചതയ്ക്കണം എന്ന വിവാദ പരാമർശം നടത്തിയ മന്ത്രി ആരാണ്? ഉത്തരം കമന്റിൽ രേഖപ്പെടുത്താം. തിരഞ്ഞെടുക്കപ്പെടുന്ന ശരിയുത്തരത്തിന് ആകർഷകമായ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി കഴിഞ്ഞ എപ്പിസോഡിലെ ചോദ്യത്തിന്റെ ഉത്തരമറിയാനുള്ള സമയമാണ്. കറുത്ത കുട്ടികൾ കല അഭ്യസിച്ചോളൂ, പക്ഷേ മത്സരിക്കാൻ പോവണ്ട. ഈ വർണ്ണവെറി പരാമർശം നടത്തിയത് ആര്? നൃത്ത അധ്യാപികയായ സത്യഭാമയാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയത്. വിജയികളുടെ പേരുകൾ അറിയാൻ വരുന്ന എപ്പിസോഡ് മറക്കാതെ കാണുക. ഉത്തരം കമന്റ് ചെയ്യാൻ മറക്കേണ്ട.